എന്തൊക്കെ പറഞ്ഞാലും ഇലക്ഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജയ ഘടകങ്ങളിലൊന്ന് പണം തന്നെയാണ്. ഈ പറഞ്ഞ ചെലവിലൊന്നും ഒരു തെരഞ്ഞെടുപ്പും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതുമാണ്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ Congress നേരിടുന്നത് സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. Congress ഇന്റെ അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചുവെങ്കിലും നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിച്ചു നിർത്താൻ ബാങ്കുകൾക്ക് ആദായ നികുതി വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രിബ്യൂണലിൽ കേസ് നിലനിൽക്കെ Congress, Youth Congress, N S U എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് അറുപത്തിയഞ്ച് കോടിയോളം രൂപ ഈടാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിലെ നികുതിയായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ യാദൃശ്ചികമല്ലെന്നാണ് Congress ഇന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് മോദി സർക്കാർ നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിച്ചത്. ഇത് ഉത്തർപ്രദേശിലെ പല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ബാധിച്ചിരുന്നു. ഇതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രധാന പ്രതിപക്ഷ പാർട്ടിയെ സാമ്പത്തികമായി തകർക്കുന്ന നടപടികളാണ് കേന്ദ്രം നടത്തുന്നത് എന്നാണ് Congress ഇന്റെ ആരോപണം. Congress ഇന് നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിലടക്കം പ്രചാരണത്തെ ബാധിക്കുന്നുണ്ട്. നിലവിൽ സ്ഥാനാർത്ഥികൾ സ്വയം കയ്യിൽ നിന്ന് പണമെടുത്ത് ചെലവാക്കേണ്ട അവസ്ഥയുണ്ടെന്നും സ്ഥാനാർത്ഥികൾ പറയുന്നു. കേഡർ പാർട്ടിയായ സി പി എമ്മിനെ പോലെ വലിയ തോതിൽ പണം സമാഹരിക്കാനുള്ള മാസ് ക്യാമ്പയിനുകൾ Congress ഇൽ കാര്യമായി ഫലം കാണാറില്ല. മുമ്പൊക്കെ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ടാണ് കേരളത്തിലെ അടക്കം Congress ഇനെ രക്ഷിച്ചത്. ഇങ്ങനെ കേന്ദ്ര ഫണ്ട് വാങ്ങാൻ ഡൽഹിയിൽ പോയി മടങ്ങുന്നതിനിടെ കേരളത്തിലെ രണ്ട് യുവ നേതാക്കളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ മോഷണം പോയതൊക്കെ യു പി എ സർക്കാരിന്റെ കാലത്ത് ചർച്ചയായിരുന്നു. എന്നാൽ ഇന്ന് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും അധികാരം ഇല്ലാതായതും ഒപ്പം ആദായ നികുതി വകുപ്പിന്റെ വേട്ടയും വന്നതോടെ Congress ഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് എത്തിപ്പെട്ടത്. ഭരണമുള്ള തെലങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നും ഫണ്ട് വന്നേക്കാമെന്നാണ് ഇപ്പോൾ നേതൃത്വത്തിന്റെ പ്രതീക്ഷ. എന്നാൽ മുസ്ലിം ലീഗിന് അത്തരം ആശങ്കകളില്ല. തെരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഫണ്ട് കൃത്യമായി അവരുടെ കയ്യിലുണ്ട്. രാജ്യത്ത് BJP യുടെ സാമ്പത്തിക ഏകാധിപത്യമാണ് നടക്കുന്നത് എന്ന് Congress മുൻ അധ്യക്ഷ സോണിയാഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പറഞ്ഞിരുന്നു. സർക്കാരിന്റെ ചെലവിൽ BJP പരസ്യമേഖല കൈയടക്കി. കേന്ദ്ര സർക്കാരിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്താനാകുമെന്നും വാർത്താ സമ്മേളനത്തിൽ സോണിയാഗാന്ധി ചോദിച്ചു. ഇന്ത്യൻ നാഷണൽ Congress ഇനെ സാമ്പത്തികമായി തകർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സംഘടിതമായ ശ്രമം നടത്തുന്നു. ജനങ്ങളിൽ നിന്ന് സ്വീകരിച്ച പണം മരവിപ്പിച്ചു. ഞങ്ങൾ അക്കൗണ്ടുകളിൽ നിന്നുള്ള പണം നിർബന്ധിതമായി എടുത്തുമാറ്റി. ഇത് ഏറ്റവും വെല്ലുവിളിയേറിയ സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ഇവ കാര്യമായി ബാധിക്കാതിരിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. ഒരു വശത്ത് ഇലക്ട്രൽ ബോണ്ടിന്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വലിയ പ്രയോജനം ലഭിച്ചത് BJP ക്കാണ്. മറുവശത്ത് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ സാമ്പത്തികം തകർക്കാൻ ശ്രമം നടക്കുന്നു. ഇത് കീഴ്നടപ്പില്ലാത്തതും ജനാധിപത്യ വിരുദ്ധവുമാണ് എന്നും സോണിയാഗാന്ധി വ്യക്തമാക്കി. എന്നാൽ ഈ വിഷയം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് പരിഹരിക്കുമെന്നാണ് Congress നേതാക്കൾ പറയുന്നത്. മോദിയുടെ ഏകാധിപത്യത്തെ വെറുക്കുന്ന സാധാരണക്കാർ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും അങ്ങനെ പ്രതിസന്ധി പരിഹരിക്കുമെന്നും അവർ പറയുന്നു.